Hello everyone, let us discuss our unit first, Environmental Sociology, Nature and Scope. Environmental Sociology is the compound of two words, environment and sociology. അതായത് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്നുള്ളത് എൻവയോൺമെന്റ് സോഷ്യോളജി ഈ രണ്ട് പദങ്ങൾ കൂടി ചേർന്നതാണ് എന്ത്? Environmental sociology. What is environment? എന്താണ് environment? Environment is the close interconnection between human, other living beings, water, air, land, all that is essential for the physical life on earth. അതായത് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഹ്യൂമൻ ബീങ്സും അനിമൽസ്, വാട്ടർ, ലാൻഡ്, എയർ ഇവയൊക്കെയുമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇന്റർ കണക്ഷൻ അത്യാവശ്യമാണ് അല്ലെ? ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ഈ വേൾഡിൽ ജീവിക്കാൻ കഴിയോ? ഇല്ല. ആ ഒരു ഇന്റർ കണക്ഷനെയാണ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. Okay, then what is sociology? അങ്ങനെയാണെങ്കിൽ എന്താണ് sociology? Sociology is the systematic study of society that we live. അതായത് ഈ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി എന്ന് പറയുന്നത് സൊസൈറ്റിയിലുള്ള പീപ്പിൾസിനെ കുറിച്ചായിരിക്കാം, ഗ്രൂപ്പ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ തന്നെ ഇന്ററാക്ഷൻ ബിറ്റ്വീൻ ദം. ഈ ഇന്ററാക്ഷനിലൂടെയുള്ള ബൈ പ്രോഡക്റ്റ് നമ്മുടെ സോഷ്യൽ ലൈഫിന് അത്യാവശ്യമുള്ളതാണ്. സോ എൻവയോൺമെന്റ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ സോഷ്യോളജി എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് എങ്ങനെ എൻവയോൺമെന്റൽ സോഷ്യോളജിയെ ഡിഫൈൻ ചെയ്യാം? Environmental sociology is the study of relation between human society and their environment. Understand? അതായത് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്നുള്ളത് നമ്മുടെ ഹ്യൂമൻ സൊസൈറ്റിയും അതുപോലെ തന്നെ അവരുടെ എൻവയോൺമെന്റുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്ന ഒരു പഠനശാഖയാണ് എന്ത്? Environmental sociology. Okay, ഇനി ഈ ഒരു ഇന്ററാക്ഷൻസിന്റെ കോൺസിക്വൻസ് ആയിട്ട് ഒത്തിരി എൻവയോൺമെന്റൽ പ്രോബ്ലംസ് എമേർജ് ചെയ്യുന്നുണ്ട്. സോ ഫോർ എക്സാമ്പിൾ, എന്തെല്ലാം എൻവയോൺമെന്റൽ പ്രോബ്ലംസ് ആയിരിക്കും ഈ ഒരു ഇന്ററാക്ഷന്റെ ഫലമായിട്ട് എമേർജ് ചെയ്യുന്നത്? For example, global climate change, soil degradation, declining of biodiversity, ozone depletion, pollution, acid rain. ഇതൊക്കെയാണ് ഈ ഒരു ഇന്ററാക്ഷനിലൂടെ നമുക്ക് നമ്മുടെ എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന എൻവയോൺമെന്റൽ പ്രോബ്ലംസ്. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന സബ്ജക്റ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്? പഠിക്കാനെടുക്കുന്നത്. Okay, the next, emergence of environmental sociology. നമ്മുടെ എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ എമർജൻസ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. സാമുവൽ ക്ലോസ്നർ, അദ്ദേഹമാണ് ആദ്യമായിട്ട് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന ടേം കോയിൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് ബുക്കായ നയൻറ്റീൻ സെവന്റി വണ്ണിലെ പബ്ലിഷ് ചെയ്ത On Man in His Environment എന്ന ബുക്കിലാണ് അദ്ദേഹം ഈ ടേം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ എമർജൻസി എന്ന് പറയുന്നത് മിഡ് ട്വന്റീൻത് സെഞ്ചുറിയിലായിരുന്നു. ആ ഒരു ടൈമിൽ കൺസർവേഷനിസ്റ്റും പ്രിസർവേഷനിസ്റ്റും എൻവയോൺമെന്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. കാരണം എന്തായിരിക്കും? അതായത് നമ്മുടെ ഹ്യൂമൻ ഇന്ററാക്ഷൻ കൂടുന്നതിനനുസരിച്ച്, എൻവയോൺമെന്റുമായിട്ടുള്ള ഹ്യൂമൻ ഇന്ററാക്ഷൻ കൂടുന്നതിനനുസരിച്ച് എൻവയോൺമെന്റൽ പ്രോബ്ലംസ് എന്ത് ചെയ്യാണ്? ഇൻക്രീസ് ചെയ്യാണ്.
സോ അത് നമ്മുടെ ഹ്യൂമൻ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കൺസർവേഷനിസ്റ്റും പ്രിസർവേഷനിസ്റ്റും എൻവയോൺമെന്റ് എന്ന ടോപ്പിക്കിന് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തു. അങ്ങനെയാണ് അവരെന്ത് ചെയ്യുന്നത്, എൻവയോൺമെന്റൽ സോഷ്യോളജി അതിനെക്കുറിച്ച് കൂടുതൽ അവെയർ ആവുക, സോറി എൻവയോൺമെന്റിനെ കുറിച്ച് കൂടുതൽ അവെയർ ആവുകയും അങ്ങനെ ഇതിനെക്കുറിച്ച് പഠിക്കണം എന്നുള്ളതിന് അവരെന്ത് ചെയ്തു, ഇമ്പോർട്ടൻസ് കൊടുത്തു. അതുപോലെ George Perkins Marsh, Gifford Pinchot, Aldo Leopold തുടങ്ങിയ കൺസർവേഷനിസ്റ്റുകൾ അവരുടെ കീഴിൽ എൻവയോൺമെന്റിനെ എങ്ങനെ കൺസേർവ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ പ്രിസർവ് ചെയ്യാം എന്നതിനെ കുറിച്ച് സ്റ്റഡീസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഹ്യൂമൻ എക്സ്പ്ലോയിറ്റേഷനിൽ നിന്നും എങ്ങനെ നമ്മുടെ ബയോസ്ഫിയറിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവരെന്ത് ചെയ്തു, ഹൈലൈറ്റ് ചെയ്തു. ഓക്കെ, ഇനി ആഫ്റ്റർ സെക്കൻഡ് വേൾഡ് വാറിലെ ഇൻഡസ്ട്രിയലൈസേഷൻ അതിന്റെ റാപ്പിഡ് ഫേസിൽ നിൽക്കുന്ന ടൈമിൽ ഹ്യൂമൻ ബീങ്സ് എൻവയോൺമെന്റിനെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും അത് ഒരുപാട് എൻവയോൺമെന്റൽ പ്രോബ്ലംസ് ഇൻക്രീസ് ചെയ്യാൻ കാരണമാവുകയും ചെയ്തപ്പോൾ കൺസർവേഷനിസ്റ്റും അതുപോലെ തന്നെ പ്രിസർവേഷനിസ്റ്റും കൂടുതൽ അവെയർ ആയി. ഇങ്ങനെയാണ് എൻവയോൺമെന്റൽ സോഷ്യോളജി എമേർജ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിലോ നയൻറ്റീൻ സെവൻറ്റി ടൂല് റേച്ചൽ കേഴ്സൺ അദ്ദേഹത്തിന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന എൻവയോൺമെന്റൽ സയൻസ് ബുക്കിൽ അഗ്രികൾച്ചറൽ പെസ്റ്റിസൈഡ്സിന്റെ യൂസ് കൊണ്ട് നമ്മുടെ എക്കോസിസ്റ്റത്തിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസസിനെ കുറിച്ച് ഡീപ്പായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ പെസ്റ്റിസൈഡ്സിനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് പെസ്റ്റുകൾ മാത്രമല്ല നമ്മളിവിടെ എലിമിനേറ്റ് ചെയ്യുന്നത്, പകരം അത് നമ്മുടെ ഹ്യൂമൻ എക്സിസ്റ്റൻസിന് തന്നെ ഭയങ്കര ഹാംഫുൾ ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഒരുപാട് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസികൾ, അതായത് ഒരുപാട് പോളിസി ചേഞ്ചസുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റി, കൊണ്ടുവരാൻ പറ്റി. ഇതൊക്കെയാണ് എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ എമർജൻസിന് കാരണമായിട്ട് പറയുന്നത്. ഇനി the emergence of environmental sociology in America. അമേരിക്കയിൽ എങ്ങനെയായിരുന്നു എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ എമർജൻസ് എന്ന് നോക്കാം. Love Canal is a neighbourhood in Niagara Falls, New York, U S. അതായത് യു എസിലെ ന്യൂയോർക്കിലെ നയാഗ്ര ഫോൾസിനടുത്ത് ലവ് കനാൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ സബ്സിക്വന്റ് ആയിട്ടുള്ള എൻവയോൺമെന്റൽ ഡിസാസ്റ്റർ സംഭവിക്കുകയും അവർ എൻവയോൺമെന്റിനെ കുറിച്ച് കൂടുതൽ അവെയർ ആവുകയും അങ്ങനെ എൻവയോൺമെന്റിനെ പ്രിസർവ് ചെയ്യണം എന്നതിനെ കുറിച്ച് അവരെന്തായി, ബോതേർഡായി. അപ്പോ നയൻറ്റീൻ ഫോർട്ടീസില് ഹൂക്കർ കെമിക്കൽ കമ്പനി കെമിക്കൽ വേസ്റ്റുകളൊക്കെ ഡംപ് ചെയ്യുന്ന ഒരു ഏരിയ ആക്കിയിട്ട് ലവ് കനാൽ എന്ന സ്ഥലത്തെ മാറ്റി. അവിടെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്തു, ജനങ്ങൾ അവരുടെ താമസ സ്ഥലം ഈ ലവ് കനാലിന്റെ അടുത്തേക്ക് മാറ്റാൻ തുടങ്ങി. അങ്ങനെ റൈനി സീസൺ ഒക്കെ വരുമ്പോൾ അവരുടെ വീടുകളിലേക്ക് ഈ ഹുക്കർ കമ്പനി ഡംപ് ചെയ്ത കെമിക്കൽസ് എന്ത് ചെയ്തു, ഒലിച്ചിറങ്ങുകയും അത് അവർക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുകയും കൂടാതെ മാരക രോഗങ്ങളായ ക്യാൻസർ, ലുക്കീമിയ ഇങ്ങനെ ഒരുപാട് മാരകമായിട്ടുള്ള രോഗങ്ങൾ അവർക്ക് പിടിപെട്ടു. അങ്ങനെ നയൻറ്റീൻ സെവൻറ്റീസില് എന്താണ്? The Love Canal became the most appalling environmental tragedy in American history. American ഹിസ്റ്ററിയിലെ തന്നെ എന്താണ് മോസ്റ്റ് ഒരു ഒരു വലിയൊരു ട്രാജഡി ആയിട്ടാണ് എന്ത് ലവ് കനാലിനെ പറയുന്നത്, ലവ് കനാൽ ഇഷ്യൂവിനെ പറയുന്നത്. ഓക്കെ, ഇനി U S president Jimmy Carter ഈ ഒരു ഇഷ്യൂവിനെ അദ്ദേഹം പറയുന്നത് എ ഫെഡറൽ ഹെൽത്ത് എമർജൻസി എന്നാണ് അദ്ദേഹം അതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഒത്തിരി ആക്ടുകളൊക്കെ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ ഇങ്ങനെയാണ് അമേരിക്കയിലും എൻവയോൺമെന്റൽ സോഷ്യോളജി എമേർജ് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ അമേരിക്കയിൽ എമേർജ് ചെയ്തതുപോലെ ബ്രിട്ടനിൽ, നെതർ നെതർലാൻഡ് ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലും എൻവയോൺമെന്റൽ സോഷ്യോളജി എമേർജ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. Okay, the next conceptualizations of society environment relationship. ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയിലുള്ള ഹ്യൂമൻ ആക്ഷൻസ് എൻവയോൺമെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹ്യൂമൻ ആക്ഷൻസിന്റെ കോൺസിക്വൻസസിന്റെ ഫലമായിട്ടാണ് നമ്മുടെ എൻവയോൺമെന്റ് എന്ത് ചെയ്യുന്നത്, മോഡിഫൈ ചെയ്യുന്നത്. നമ്മുടെ സൊസൈറ്റിയിലും എൻവയോൺമെന്റിലും ഉള്ള ഹ്യൂമൻ ആക്ഷൻസ് ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിലുള്ള ഹ്യൂമൻ ആക്ഷൻസ് നമ്മുടെ എൻവയോൺമെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇവർ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കാൻ മൂന്ന് മോഡലുകളാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. First one human ecology model, second one society environment interaction, and third one society environment dialectic. Okay, so human ecology model എന്താണെന്ന് ഫസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചാൾസ് ഡാർവിനെ പോലെയുള്ള നേച്ചറിസ്റ്റുകളുടെ ബയോഫിസിക്കൽ എൻവയോൺമെന്റിൽ നിന്ന് കുറച്ച് പ്രിൻസിപ്പിൾസ് കടമെടുത്തിട്ടാണ് നയൻറ്റീൻ ട്വന്റീസിൽ Robert Park human ecology model contribute ചെയ്യുന്നത്. There is an interrelation and interdependence between plants and animals in nature. അല്ലെ? നമ്മുടെ നേച്ചറിലുള്ള അനിമൽസും പ്ലാന്റ്സും ഒക്കെ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇന്റർ റിലേഷൻ, ഒരു ഇന്റർഡിപെൻഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ interrelation and interdependence between individual and communities in human society അതും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ? അങ്ങനെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടേമാണ് വെബ് ഓഫ് ലൈഫ്. ഈ വെബ് ഓഫ് ലൈഫ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് വെബ് ഓഫ് ലൈഫ് എന്ന് വെച്ചാൽ നമ്മുടെ ബയോഫിസിക്കൽ എൻവയോൺമെന്റിൽ ഓർഗാനിസംസ് തമ്മിൽ എനർജിയും അതുപോലെ തന്നെ ന്യൂട്രിയൻസും ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ട് അവർ തമ്മിൽ ഒരു ലിങ്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ലിങ്ക് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ ബയോട്ടിക് ബാലൻസ് അല്ലെങ്കിൽ എക്കോളജിക്കൽ ബാലൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു വെബ് ഓഫ് ലൈഫിലൂടെയാണ് ecological or biotic balance establish ചെയ്യുന്നത്. എന്താണ് ഈ എക്കോളജിക്കൽ ഓർ ബയോട്ടിക് ബാലൻസ് എന്ന് വെച്ചാൽ? അതായത് it's a state of equilibrium in the natural stay system. Natural സിസ്റ്റത്തിലുള്ള ഒരു ഇക്വിലിബ്രിയം എന്ന സ്റ്റേറ്റിനെയാണ് എന്ത് എക്കോളജിക്കൽ ഓർ ബയോട്ടിക് ബാലൻസ് എന്ന് പറയുന്നത്.
Okay. Then he uses the metaphor of biotic balance to explain the social equilibrium in the human society. Key principle of web of life is competition and struggle for survival establish the equilibrium in nature. അതായത് ഈ ഒരു ഇക്വിലിബ്രിയം കൊണ്ടുവരണമെങ്കിൽ അവിടെ എന്തുണ്ട്? അവിടെ വെബ് ഓഫ് ലൈഫിൽ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ സ്ട്രഗിൾ ഫോർ സർവൈവൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് ചെയിൻ ഫുഡ് ചെയിൻ എടുക്കുമ്പോൾ അവിടെ എന്താ ഒരു സർവൈവൽ നടക്കുന്നുണ്ട് അല്ലേ? ഫുഡ് ചെയിൻ നോക്കുകയാണെങ്കിൽ ഇതിലൂടെയൊക്കെയാണ് അവിടെ എന്ത് ചെയ്ത് ഒരു ഇക്വിലിബ്രിയം നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. ഇനി ഹ്യൂമൻ ബീങ്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ division of labour among different species in the ecosystem. അതായത് നമ്മുടെ ഇപ്പോൾ എല്ലാവരും ഡോക്ടേഴ്സ് ആണോ, എല്ലാവരും എഞ്ചിനീയേഴ്സ് ആണോ? അല്ല. അങ്ങനെ ആയാലും നമ്മുടെ അവിടെ എന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. സോ എല്ലാവരും എന്താണ് അവിടെ ഡിവിഷൻ ഓഫ് ലേബർ ആണ്. എല്ലാവരും എന്താണ് പല പല വ്യത്യസ്ത ജോലികളാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ എന്ത് കൊണ്ടുവരുന്നത്? ഇക്വിലിബ്രിയം കൊണ്ടുവരുന്നത്. ഓക്കെ. ഇനി the human society the disequilibrium is usually due to famine. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഡിസിക്വിലിബ്രിയം കൊണ്ടുവരുന്നത്? അതായത് famine, disease, war, excessive to urban development and industrial pollution which artificially break the chain of web of life in the social environment. Okay, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ സോഷ്യൽ എൻവയോൺമെന്റിലുള്ള ഈ വെബ് ഓഫ് ലൈഫിനെ ബ്രേക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ഡിസിക്വിലിബ്രിയം ഉണ്ടാവുകയാണ്. ഡിസിക്വിലിബ്രിയം ഉണ്ടാവുകയാണെങ്കിൽ പുതിയ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യും? ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. സോ ഫിസിക്കൽ എൻവയോൺമെന്റ് ഹ്യൂമൻ സൊസൈറ്റിയും തമ്മിൽ ഒത്തിരി സിമിലാരിറ്റീസ് ഉള്ളതുപോലെ തന്നെ ഹ്യൂമൻ എക്കോളജിയും ബയോഫിസിക്കൽ എക്കോളജിയും തമ്മിൽ ഡിഫറൻസസും ഉണ്ടെന്നാണ് പാർക്ക് പറയുന്നത്. അദ്ദേഹം പറയുന്ന മെയിൻ ഡിഫറൻസസ് എന്ന് പറയുന്നത്, first one, human society is organised at two level, biotic and cultural. അതായത് ഹ്യൂമൻ സൊസൈറ്റി രണ്ട് ലെവലിലാണ് ഓർഗനൈസ് ചെയ്യുന്നത്, ബയോട്ടിക് ആൻഡ് കൾച്ചറൽ. നെക്സ്റ്റ് അദ്ദേഹം പറയുന്നത് the natural environment is organised as biotic and abiotic. Natural environment എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നത്? ബയോട്ടിക് ആയിട്ടും അതുപോലെ തന്നെ അബയോട്ടിക് ആയിട്ടുമാണ് നേച്ചുറൽ എൻവയോൺമെന്റ് ഓർഗനൈസ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക്കാണ് സൊസൈറ്റി എൻവയോൺമെന്റ് ഇന്ററാക്ഷൻ. ഇതിൽ പറയുന്നത് ബെസ്റ്റ് മോഡലാണ് ഡബ്ല്യു കോട്ടൺ ആൻഡ് ആർ ഡ്യുലോപ്സിന്റെ model of three competing functions of the environment. എൻവയോൺമെന്റിന്റെ മൂന്ന് ഫങ്ഷൻസ് ഹ്യൂമൻ സൊസൈറ്റിയെ സേവിക്കുന്ന മോഡലാണിത്. ഇവിടെ ഫസ്റ്റ് എൻവയോൺമെന്റ് എന്താ എന്താ ആക്ട് ചെയ്യുന്നുണ്ട്? It provides a sustaining space or act as the supply depot for human societies. നമ്മുടെ ഹ്യൂമൻ സൊസൈറ്റിയുടെ ഒരു റിസോഴ്സ് ഒക്കെ സ്റ്റോർ ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു സപ്ലൈ ഡിപ്പോട്ടായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? എൻവയോൺമെന്റ് ആക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹ്യൂമൻ ഹ്യൂമൻസിന് air, water, food, forest, fuel ഇതൊക്കെ ആവശ്യമാണ് അല്ലേ? So it manufacture many other articles for consumption for their sustenance. Okay, അപ്പൊ എൻവയോൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മെയിൻറ്റെയിൻ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി environment is the source of all these renewable and non renewable resources. Okay, However, when we use resources faster than the environment can supply them, we create resource shortage or scarcities. അതായത് നമ്മുടെ എൻവയോൺമെന്റ് നമുക്ക് തരുന്നതിലും അപ്പുറം നമ്മൾ ഈ റിസോഴ്സസ് യൂസ് ചെയ്യുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഈ റിസോഴ്സസിന്റെ ഷോർട്ടേജ് അല്ലെങ്കിൽ റിസോഴ്സ് സ്കേഴ്സിറ്റി ഉണ്ടാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. Then second one ആയിട്ട് പറയുന്നത് environment provides the living space or habitat for human societies to exist. അതായത് എൻവയോൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ലിവിങ് സ്പേസ് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ സൊസൈറ്റീസിനെ എക്സിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഹാബിറ്റാറ്റിന് ലിവിങ് സ്പേസ് എൻവയോൺമെന്റ് നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് എൻവയോൺമെന്റിന്റെ സെക്കൻഡ് ഫംഗ്ഷൻ ആയിട്ട് പറയുന്നത്. It provides us with our home, work space, playground, travel and transportation system. അതുപോലെ തന്നെ in other words all the essentials of our daily life. നമ്മുടെ ഡെയിലി ലൈഫിന് ആവശ്യമായിട്ടുള്ള എല്ലാം തരുന്നത് ആരാണ്? എൻവയോൺമെന്റ് ആണ്. However, overuse of this function result in overcrowding and congestion. അല്ലെ? ഇതിനൊക്കെ ഓവർ യൂസ് എന്തുണ്ടാക്കും? ഒരു ഓവർ ക്രൗഡിങ് അല്ലെങ്കിൽ ഒരു കൺജഷൻ നമ്മുടെ എൻവയോൺമെന്റിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മറ്റ് സ്പീഷീസിനെ സസ്റ്റെയിൻ ചെയ്യാനുള്ള എൻവയോൺമെന്റിന്റെ എബിലിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? തടസ്സപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇനി തേർഡ് ഫംഗ്ഷൻ പറയുന്നതോ environment also function as a sink or waste repository. അതായത് എൻവയോൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സിങ്ക് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്, ആക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. In the process of living and consuming various resources provided by environment, humans produce vast quantities and varieties of waste product. അല്ലെ? നമ്മൾ ഒരുപാട് വേസ്റ്റ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എൻവയോൺമെന്റ് അവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? Act as a sink or waste repository. ഈ വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? എൻവയോൺമെന്റ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അല്ലെങ്കിൽ അതിനൊക്കെ റീസൈ റീസൈക്കിൾ ചെയ്ത് നമുക്ക് തരുന്നുണ്ട് അല്ലേ? അപ്പൊ റീസൈക്കിളിന് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ട്രീസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഓക്സിജൻ തരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ എൻവയോൺമെന്റും ഒരു സിങ്ക് അല്ലെങ്കിൽ ഒരു വേസ്റ്റ് റിപ്പോസിറ്ററി ആയിട്ടും ആക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഹൗവർ, അപ്പോൾ ഇതാണ് എൻവയോൺമെന്റിന്റെ മൂന്ന് ഫംഗ്ഷനുകൾ പറയുന്നത്. Then എന്നാൽ മോഡേൺ സൊസൈറ്റിയിൽ നമ്മുടെ densely populated generate more waste than the environment can absorb or recycle. അതായത് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എൻവയോൺമെന്റിന് താങ്ങാവുന്നതിലും അപ്പുറം വേസ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ജനറേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? Thereby resulting in various kind of pollution. ഇതാണ് വ്യത്യസ്ത കൈൻഡ്സ് ഓഫ് പൊല്യൂഷനിലേക്ക് നയിക്കുന്നത്. For example land pollution, water pollution, air pollution, ഇങ്ങനെ ഒത്തിരി പൊല്യൂഷനിലേക്കാണ് ഇത് എന്ത് ചെയ്യുന്നത്? ലീഡ് ചെയ്യുന്നത് അല്ലേ? ഇനി society environment dialectic. The increase in environment problem coming to public attention nineteen seventies. അങ്ങനെ നയൻറ്റീൻ സെവൻറ്റീസിലും ഈ എൻവയോൺമെന്റ് പ്രോബ്ലംസ് എന്ത് ചെയ്തു? ഒരു പബ്ലിക് അറ്റൻഷൻ നേടി. അങ്ങനെ ഈ study by Alan Schneider, Social Synthesis of the Societal Environment Dialectic, the Role of Distributional Impact. അദ്ദേഹത്തിന്റെ നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്ത അദ്ദേഹത്തിന്റെ വർക്കാണ് എന്ത്?
Social synthesis of the societal environmental dialectic, the role of distributional impact. അതിൽ അദ്ദേഹം ചില കാര്യങ്ങൾ, ചില ഡയലക്റ്റുകൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? First one, economic expansion of societies necessarily requires increased environmental extraction. അതായത് എക്കണോമിക് എക്സ്പാൻഷൻ, നമ്മുടെ സൊസൈറ്റിയിലുള്ള എക്കണോമിക് എക്സ്പാൻഷൻ ഇൻക്രീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? എൻവയോൺമെന്റൽ എക്സ്പ്ലോയിറ്റേഷനും ഇൻക്രീസ് ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്ന first dialectic. Second one, increased level of environmental extraction leads to ecological problem. ഈ എൻവയോൺമെന്റൽ എക്സ്പ്ലോയിറ്റേഷൻ കൂടുമ്പോൾ അത് ഒരുപാട് എക്കോളജിക്കൽ പ്രോബ്ലംസിന് ഉണ്ടാവുന്നുണ്ട്. These ecological problem pose restrictions on economic expansion. അപ്പൊ ഇങ്ങനെയുള്ള എക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും എക്കോള എക്കണോമിക് എക്സ്പാൻഷൻ എന്ത് ചെയ്യും? ഒരു റെസ്ട്രിക്ഷൻസ് വെക്കും, അല്ലേ? ഇനി Schneeberg identifies there is a dialectic tension between the economic expansion and environmental protection during the industrial society. അദ്ദേഹം പറയുന്നത്, അതായത് ഇൻഡസ്ട്രിയൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഒരു ഡയലക്റ്റിക്കൽ ടെൻഷൻ ഉണ്ട്. എന്ത് തമ്മിൽ? എക്കണോമിക് എക്സ്പാൻഷനും അതുപോലെ തന്നെ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനും. അതായത് നമുക്ക് എക്കണോമിക് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എൻവയോൺമെന്റിനെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ എൻവയോൺമെന്റിനെ എന്താണ്, അതിനെ നശിപ്പിക്കുകയാണ്. അപ്പോൾ എക്കണോമിക് എക്സ്പാൻഷനും എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനും തമ്മിലൊരു ഡയലക്റ്റിക്കൽ ടെൻഷൻ ഉണ്ടെന്നാണ് ഷ്നെയ്ബർഗ് പറയുന്നത്. In this situation state take a dual role. ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റേറ്റ് എന്താണ്, രണ്ട് റോൾ എടുക്കുകയാണ്, as a promoter of economic development and an environmental regulator. ഇവരെന്താണ്, എക്കണോമിക് ഡെവലപ്മെന്റിനെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ എൻവയോൺമെന്റിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊട്ടക്ട് ചെയ്യുന്നുമുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, the environmental പ്രെഡിക്കാമെന്റ്. എന്താണ് എൻവയോൺമെന്റൽ പ്രെഡിക്കാമെന്റ്? അതായത് നമ്മുടെ എൻവയോൺമെന്റിലുള്ള ദുരന്തങ്ങളെയാണ് എൻവയോൺമെന്റൽ പ്രെഡിക്കാമെന്റ് എന്ന് പറയുന്നത്. The potential threats to sustainability have been enumerated as follows. First one, global warming. എന്താണ് ഗ്ലോബൽ വാർമിംഗ്? നമുക്കറിയാമല്ലേ, നമ്മൾ ഏറെ പരിചിതമായതാണ് അല്ലേ? It's a consequence of a rapid increase in carbon dioxide in the Earth's atmosphere produced by burning of fossil fuel, wood and forest land. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ബേൺ ചെയ്യുമ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുമ്പോൾ കൂടുന്നതിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്, ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകുന്നത്. This buildup of carbon dioxide in the Earth's atmosphere trap the sun's heat, increasingly rising the temperature on Earth. This is known as greenhouse effect. അതായത് ഈ കാർബൺ ഡൈ ഓക്സൈഡ് എർത്തിൽ അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സൂര്യപ്രകാശത്തിന്റെ ഹീറ്റ് കൂടുന്നു. അങ്ങനെ അത് എന്ത് ചെയ്യുന്നു, നമ്മുടെ എർത്തിന്റെ ടെമ്പറേച്ചറിനെ റൈസ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡിന്റെ കൂടാതെ മറ്റ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആണ് methane, nitrous oxide, chlorofluorocarbons, ozone, soot or black carbon released by various process of human activity contribute as much or even more to the process of global warming. ഇതൊക്കെ ഗ്ലോബൽ വാർമിംഗിന്റെ പ്രോസസ്സിന് കാരണമാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് ഓസോൺ ഡിപ്ലീഷൻ. എന്താണ് ozone depletion?
നെക്സ്റ്റ് പ്രെഡിക്കാമെന്റ് ആണ് ഓസോൺ ഡിപ്ലീഷൻ. എന്താണ് ozone depletion? Ozone depletion, O three a white layer in the upper atmosphere. നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള ഒരു അപ്പർ ലെയർ ആണ് എന്ത്? O three, which protect life on earth surface from the harmful effect of the sun's ultraviolet radiation. നമ്മുടെ എർത്തിനെ സണ്ണിന്റെ അൾട്രാവയലറ്റ് റേഡിയേഷനിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ലെയർ ആണ് എന്ത്? O three. Exposure to ultraviolet radiation can cause skin cancer, cataract in the eye, damage to the immune system and disruption in the ecosystem. അതായത് ഈ അൾട്രാവയലറ്റ് റേഡിയേഷൻ കാരണം നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസുകളൊക്കെ, അതായത് skin cancer, cataract in the eye, അതുപോലെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഡാമേജ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത് കാരണം നമ്മൾ എന്ത് ചെയ്യണം? ഓസോൺ ലെയർ ഒരു പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആണ്. നമ്മുടെ അപ്പർ അറ്റ്മോസ്ഫിയറിൽ ഒരു പ്രൊട്ടക്റ്റീവ് കവറിംഗ് ആണ് എന്ത്? ഓസോൺ ലെയർ എന്ന് പറയുന്നത്. അങ്ങനെ ക്ലോറോ ഫ്ലൂറോ കാർബൺ, അതുപോലെ തന്നെ നമ്മുടെ റെഫ്രിജറേറ്ററിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ, ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഇതിനെ എന്ത് ചെയ്യാണ്? ഒരു fire suppression system in aircraft, എയർക്രാഫ്റ്റുകളിലുള്ള fire suppression system, അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ ഈ അപ്പർ അറ്റ്മോസ്ഫിയറിനെ എന്ത് ചെയ്യുന്നുണ്ട്? നെഗറ്റീവ്ലി എഫക്ട് ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യാണ്? അതിന് ഡിപ്ലീഷൻ വരുന്നതാണ് ഓസോൺ ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസീവ് ഡിപ്ലീഷൻ സയന്റിസ്റ്റുകൾ ഡിസ്കവർ ചെയ്യുന്നത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. അതുപോലെ തന്നെ this depletion of ozone layer is also found over the North Pole but to a smaller extent. ഒരു സ്മോളർ എക്സ്റ്റെന്റിൽ നോർത്ത് പോളിലും ഇത് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, then next പ്രെഡിക്കാമെന്റ് ആണ് smog. Smog is a consequence of air pollution. നമ്മുടെ എയർ പൊല്യൂഷൻ ഒരു കോൺസിക്വൻസ് ആയിട്ടാണ് ഈ സ്മോഗ് ഉണ്ടാവുന്നത്. ടു വെറൈറ്റീസ് ഓഫ് സ്മോഗ് ഉണ്ട്, ഫോട്ടോ കെമിക്കൽ സ്മോഗ്, അതുപോലെ തന്നെ വൈറ്റ് സ്മോഗ്. എന്താണ് ഫോട്ടോ കെമിക്കൽ സ്മോഗ്? അതായത് ഈ ഫോട്ടോ കെമിക്കൽ സ്മോഗിന് സമ്മർ സ്മോഗ് എന്നും പറയുന്നുണ്ട്. അതായത് ഫോട്ടോ കെമിക്കൽ സ്മോഗ് നമ്മുടെ സണ്ണിൽ നിന്ന് ഉത്ഭവിക്കുന്ന അൾട്രാവയലറ്റ് റേസ് നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ ഓക്സൈഡുകളുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം പുകമഞ്ഞാണ് എന്ത്? Photo chemical smog. ഇത്തരത്തിലുള്ള പുകമഞ്ഞ് സാധാരണയായിട്ട് തവിട്ട് നിറത്തിലുള്ള മൂടൽ മഞ്ഞായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഉയർന്ന ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടും. കൂടാതെ ഫോട്ടോ കെമിക്കൽ പുകമഞ്ഞ് ഏറ്റവും പ്രകടമായി കാണപ്പെടുന്നത് രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലുമാണ്. ഓക്കെ, then next ആണ് വൈറ്റ് സ്മോഗ്. എന്താണ് വൈറ്റ് സ്മോഗ്? അതായത് നമ്മുടെ എയർ പൊല്യൂഷന്റെ ഫലമായിട്ട് പുകപടലങ്ങൾ കലർന്ന മഞ്ഞിനെയാണ് പുകമഞ്ഞ് അഥവാ വൈറ്റ് സ്മോഗ് എന്ന് പറയുന്നത്. ഈ പുകമഞ്ഞ് ഉണ്ടാകുന്ന പ്രധാനമായിട്ടും വാഹനങ്ങളും അതുപോലെ തന്നെ ഇൻഡസ്ട്രികളിൽ നിന്നുമുള്ള പുക അന്തരീക്ഷത്തിൽ കലർന്നിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിലൂടെയാണ് എന്തുണ്ടാവുന്നത്? വൈറ്റ് സ്മോഗ് ഉണ്ടാകുന്നത്. ഓക്കെ, then next നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ള പ്രെഡിക്കാമെന്റ് ആണ് ആസിഡ് റെയിൻ. നമുക്കെല്ലാം പരിചിതമാണ് അല്ലെ? എന്താണ് ആസിഡ് റെയിൻ? മലിനീകരണത്തിന്റെ ഫലമായിട്ട് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന സൾഫ്യൂരിക് അമ്ലം, nitric nitric acid sorry nitric acid ഇങ്ങനെയുള്ള ഈ ആസിഡുകളൊക്കെ മഴവെള്ളത്തിൽ, സൾഫ്യൂരിക്കും അതുപോലെ തന്നെ നൈട്രിക് ആസിഡും മഴവെള്ളത്തിൽ കലർന്ന് നമ്മുടെ ഏർത്തിലേക്ക് വരുന്ന ഒരു ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ആസിഡ് റെയിൻ എന്ന് പറയുന്നത്. ആസിഡ് റെയിൻ തുടർച്ചയായിട്ട് ഏൽക്കുന്നത് നമ്മുടെ ഈ ഒരു ബിൽഡിങ്സിനൊക്കെ ഭയങ്കര കേടാണ്. അതുപോലെ തന്നെ നമ്മുടെ സോയിലിന്റെ പല ഗുണങ്ങളും ഇതെന്ത് ചെയ്യും? നഷ്ടപ്പെടും ഇതിന്റെ ഫലമായിട്ട്. അതുപോലെ തന്നെ ലിവിങ് ഓർഗാനിസത്തിന് ഭയങ്കര നാശം സംഭവിക്കുന്നുണ്ട് ഈ ആസിഡ് റെയിന്റെ കോൺസിക്വൻസ് ആയിട്ട്. ഓക്കെ, then next പ്രെഡിക്കാമെന്റ് ആണ് സോയിൽ ഇറോഷൻ. എന്താണ് സോയിൽ ഇറോഷൻ? ഭൂമിയുടെ ഉപരിതലത്തിലെ ഒരു ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണാണ് എന്ത്? അതായത് ഭൂമിയുടെ ഉപരിതലത്തിലും ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണുണ്ടാകും. ഈ മേൽമണ്ണ് അതിന്റെ പൂർവ്വസ്ഥാനത്ത് നിന്ന് ഇളകി മറ്റൊരിടത്തേക്ക് നീങ്ങിപ്പോകുന്ന പ്രക്രിയയാണ് എന്ത്? സോയിൽ ഇറോഷൻ എന്ന് പറയുന്നത്. എന്തിലൂടെയാണ് ഇത് നീങ്ങിപ്പോകുന്നത്? മഴ, കാറ്റ്, ഇതൊക്കെയാണ് ഈ സോയിൽ ഇറോഷന്റെ പ്രധാനപ്പെട്ട റീസൺ. അതായത് മഴ കൂടുമ്പോൾ അതുപോലെ തന്നെ കാറ്റിന്റെ ഫലമായിട്ട് ഇതൊക്കെ കാരണമായിട്ട് മണ്ണ് എന്ത് ചെയ്യാണ്? നീങ്ങിപ്പോവുകയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് വാട്ടർ ഷോർട്ടേജ്. നെക്സ്റ്റ് പ്രെഡിക്കാമെന്റ് ആണ് വാട്ടർ ഷോർട്ടേജ്. അതായത് വെള്ളമില്ലാത്ത അവസ്ഥ നമുക്കറിയാമല്ലേ, വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. Then next ആണ് വാട്ടർ പൊല്യൂഷൻ. അതായത് വാട്ടർ പൊല്യൂഷൻ നമുക്കറിയാം അല്ലേ, release of substances into surface of ground water, lakes, streams, rivers. ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? ഹാംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റാൻസസുകൾ നമ്മൾ വലിച്ചെറിയുന്നതിന്റെ ഫലമായിട്ടാണ് വാട്ടർ പൊല്യൂഷൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ various kinds of pollutants released in water, may be domestic sewage, toxic waste from industries or hospitals, sediments, thermal pollution, oil spills, etcetera. ഇതൊക്കെ അതിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, then next പ്രെഡിക്കാമെന്റ് ആണ് loss of species or biodiversity loss. അതായത് നമ്മുടെ ഇവിടെയുള്ള സ്പീഷീസുകൾ, അതായത് വംശനാശം. അതുപോലെ തന്നെ ലോസ് ഓഫ് സ്പീഷീസ് ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ ഫലമായിട്ടാണ് ഇത് കൂടിയത്. അതുപോലെ തന്നെ ചില some have disappeared because of habitat loss, pollution, or even no defense against animals, plants and disease brought about by human activities unintentionally. Okay, then next predicament ആണ് ഡിഫോറസ്റ്റേഷൻ. നമുക്കറിയാം എന്താണ് ഡിഫോറസ്റ്റേഷൻ? വനനശീകരണം. അതായത് നമ്മുടെ വനങ്ങളൊക്കെ എന്താണ് ഇല്ലാതായി പോകുന്നത്, കന്നുകാലികളെ മേയ്ക്കല്, നഗ നഗരവൽക്കരണം, ഇതൊക്കെ എന്താണ് നമ്മുടെ എന്താണ് വനങ്ങൾ ആവശ്യമാണ് ഇതിനൊക്കെ. അപ്പോൾ ഇതിന്റെ ഇതിന് ഈ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഇതിന്റെ ഫലമായിട്ട് ഭൂമിയിലെ ഒരു കരഭാഗത്തിന് മുപ്പത് ശതമാനത്തോളം കാടുകളാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മനുഷ്യരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കാടുകൾ എന്താണ് നശിക്കുന്നതിനെയാണ് ഡിഫോറസ്റ്റേഷൻ, വനനശീകരണം, ഡിഫോറസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയും പ്രെഡിക്കാമെന്റുകളാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. ഒക്കെ നമ്മൾ ഓൾറെഡി നമുക്ക് പരിചിതമായിട്ടുള്ള പ്രെഡിക്കാമെന്റുകളാണ് അല്ലെ. ഇനി നെക്സ്റ്റ് ടോപ്പിക്കാണ് society response, the way forward.
There are two ways in which environmental problem have been conceptualized. അതായത് എൻവയോൺമെന്റൽ പ്രോബ്ലത്തിന് നമുക്ക് രണ്ട് വേസിലൂടെ നമ്മൾ കോൺസെപ്റ്റലൈസ് ചെയ്യുന്നുണ്ട്. First one at the level of ideas and second one at the level of practice. ഇതിൽ first one at the level of ideas, ഇതിൽ പറയുന്നത് എൻവയോൺമെന്റലിസ്റ്റുകൾ, സയന്റിസ്റ്റുകളാവട്ടെ സോഷ്യോളജിസ്റ്റുകളാവട്ടെ, അവരിവിടെ എന്ത് ചെയ്യാണ്? തിങ്ക് ചെയ്യാണ് എങ്ങനെ ഈ problematic condition of the environment, environmental പ്രോബ്ലത്തിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്നതിനെ കുറിച്ച് അവർ ഐഡിയകൾ പറയുകയാണ് ഇവിടെ. അതാണ് at the level of ideas. For example പറയുകയാണെങ്കിലും കൺസർവേഷനിസം, പ്രിസർവേഷനിസം ഇവരൊക്കെയാണ് ഇതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. Second one at the level of practice. ഇവിടെ എന്താണ്? ഐഡിയാസ്, എൻവയോൺമെന്റലിസ്റ്റുകൾ അതുപോലെ തന്നെ സയന്റിസ്റ്റുകൾ, സോഷ്യോളജിസ്റ്റുകൾ ഇവരൊക്കെ തരുന്ന ഐഡിയാസിനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസിൽ കൊണ്ടുവരുന്നതിനെയാണ് at the level of practice. In India ഒരുപാട് എൻവയോൺമെന്റൽ ഇഷ്യൂകൾ നമുക്കറിയാം. Chipko movement, Narmada Bachao Andolan, Save Silent Valley movement, Appiko movement, ഇങ്ങനെയുള്ള ഒരുപാട് മൂവ്മെന്റുകൾ, അതായത് എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ നിലവിൽ കൊണ്ടുവന്ന പ്രാക്ടീസുകളാണ് ഇതൊക്കെ അല്ലേ. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്തത് എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ എമർജൻസ് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയും എൻവയോൺമെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മുടെ എൻവയോൺമെന്റൽ പ്രെഡിക്കാമെന്റുകൾ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. Thank you.